പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വരാനിരിക്കുന്ന എന്റെ സമുദായമുണ്ടല്ലോ, ആ സമുദായമാണ് എന്റെ ഇഖ്വാനുകൾ, എന്റെ സഹോദരന്മാർ. അവരെ നാളെ ഞാൻ പാരത്രികമായ ലോകത്തിൽ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്നെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെ നിങ്ങൾ കാണുന്നുണ്ടോ? സഹവസിക്കുന്നുണ്ടോ? കൂടെ നടക്കുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ എന്നോട് വല്ലാത്ത രീതിയിൽ ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, ഭയത്തോടെ കടന്നു വരുന്നുണ്ട്, ആദരവ് നിങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്റെ ഇഖ്വാനുകൾ എങ്ങനെയാണെന്നറിയുമോ? എന്റെ സഹോദരങ്ങൾ എങ്ങനെയാണെന്നറിയുമോ? അവരുടെ എന്റെ കാലഘട്ടത്തിലല്ല അവർ ജീവിക്കുന്നത്. അവരെന്നെ കണ്ടിട്ട് പോലുമില്ല, അവരെന്നെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് പോലും എന്നോട് വല്ലാതെ ഇഷ്ടമാ. എടാ ചെറുപ്പക്കാരാ, നമ്മളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നത്. നമ്മളെ കുറിച്ചാ പറയുന്നത്, എന്നെയും നിങ്ങളെയും കുറിച്ചാ പറയുന്നത്. എന്നെ ഇഖ്വാനുകൾ നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു വരുമ്പോ അവരെ ഞാൻ വല്ലാതെ സ്വീകരിക്കുന്നതാണ്. സ്നേഹിക്കേണ്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്നേഹിക്കണ്ടേ? ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ കൊണ്ട് പ്രവാചകരെ നമ്മൾ സ്നേഹിക്കണ്ടേ? സഹാബത്തിന്റെ സ്നേഹം എങ്ങനെന്നറിയുമോ? ആ സഹാബത്ത് സ്നേഹിച്ചത് ഏത് രൂപത്തിലാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്ത് സ്നേഹിച്ചത് എങ്ങനെയാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത സ്നേഹമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാ സൗബാൻ എന്ന് പറയുന്ന സ്വഹാബത്ത് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, സൗബാനേ, എന്ത് പറ്റി സൗബാൻ? അള്ളാഹുവേ, സഹാബത്ത് അവിടുന്ന് നോക്കുകയാണ്, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന് എന്താ സംഭവിച്ചു പോയത്? എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കളർ മുഴുവനും മങ്ങിപ്പോവുകയാണ്, അവിടുന്ന് വല്ലാതെ ഇരുണ്ടു പോവുകയാണ്. അള്ളാഹുവേ, നല്ല സുന്ദരനായിരുന്നു, സുമുഖനായിരുന്നു, നല്ല കളറുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കളർ അവിടുന്ന് മങ്ങി വന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, സൗബാനേ, എന്ത് പറ്റിപ്പോയി സൗബാ? നിന്റെ കളർ മുഴുവനും മങ്ങിപ്പോയല്ലോ സൗബാൻ. അല്ലാഹുവേ, സൗബാൻ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഞാൻ വല്ലാത്ത ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്, വല്ലാത്ത ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് സൗബാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുമ്പോൾ അല്ലാഹുവേ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, എന്ത് പറ്റിപ്പോയി സൗബാന്, എന്ത് പറ്റിപ്പോയി സൗബാന്, എന്താ നിനക്ക് വല്ലാത്ത ദുഃഖമുള്ളത്, പ്രയാസമുള്ളത്, എന്താണ് നിന്നെ വല്ലാതെ അലട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബി, അങ്ങയെക്കുറിച്ചുള്ള ചിന്തയാണ് എന്റെ ഹൃദയം മുഴുവനും, അങ്ങയെക്കുറിച്ചുള്ള ചിന്തയാണ് യാ റസൂലല്ലാഹ്, ഏത് സമയത്തും അങ്ങയെക്കുറിച്ചുള്ള ചിന്തയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകരെ, അത് മാത്രമല്ല നബിയേ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് അവിടുന്ന് കടന്നു ചെന്ന സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആദിയാണ്, വല്ലാത്ത ചിന്തയാണ്. അവിടുന്ന് സ്വർഗത്തിന്റെ ഉന്നതമായ തലങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ സൗബാൻ എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, സ്വർഗത്തിന്റെ താഴെ തട്ടിലാകുമോ നബിയേ? അവിടെ വെച്ചുകൊണ്ടെന്ന് അള്ളാന്റെ റസൂലിനെ ഒന്ന് കാണാൻ പറ്റുമോ? അവിടുത്തോടൊപ്പം ഒന്നിരിക്കാൻ പറ്റുമോ? വല്ലാത്ത ആശങ്കയിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. അതാണ് എന്റെ ശരീരം മുഴുവനും കറുത്തുപോയത്. ചിന്തിച്ച് ചിന്തിച്ച് വിഷമിച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെട്ടു. എന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മുഴുവനും നഷ്ടപ്പെട്ടു പോയി നബിയേ എന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ അതാ ജിബ്രീൽ ഇറങ്ങുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ജിബ്രീൽ കടന്നു വരികയാണ്. ഹബീബായ തങ്ങൾ അവിടുന്ന് തലകുനിച്ചു നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിമുസ്സലാത്തു വസ്സലാം അവിടുന്ന് വന്നുകൊണ്ടതാ ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതിക്കൊടുക്കുകയാണ്. ഇന്നമൽ മുഅ്മിനൂൻ, അല്ലാഹുവേ മുഅ്മിനീങ്ങളെ കുറിച്ച് അവിടുന്ന് പറയുകയാണ്. അവരാരോടൊപ്പമാണെന്നറിയുമോ? അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകരെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് വഴിപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന മുഅ്മിനീങ്ങൾ എവിടാണെന്നറിയുമോ? മിനസ്സുഹദ മിനൻ നബി വസുദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓതിക്കൊടുക്കുകയാണ്. പേടിക്കണ്ടട സൗബാനേ, അള്ളാഹുവിന്റെ ആയത്ത് ഇറങ്ങിയിരിക്കുകയാണ് സൗബാനേ, പേടിക്കണ്ട സൗബാനേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആരോടൊപ്പം എന്നറിയുമോ?
അള്ളാഹുവിനെ വഴിപ്പെടുന്ന, അള്ളാഹുവിന്റെ പ്രവാചകനെ വഴിപ്പെടുന്ന, അവരെ ഇഷ്ടപ്പെടുന്നവര് മിനൻ നബിയീന വസുദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ. അവര് നബിമാരോടൊപ്പമാണ്, സ്വാലിഹീങ്ങളോടൊപ്പമാണ്, ഔലിയാക്കളോടൊപ്പമാണ്, അള്ളാഹുവേ ശുഹദാക്കളോടൊപ്പമാണ് അവർ കടന്നു പോവുക എന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വിഷമം അവിടുന്ന് മാറ്റിക്കൊടുക്കുകയാണ്, അവിടുത്തെ സങ്കടം മാറ്റിക്കൊടുക്കുകയാണ്, അവിടുത്തെ പ്രയാസം മാറ്റിക്കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ കാരുണ്യം അവിടെ ഇറങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ വല്ലാത്ത പ്രതിഫലമാണടാ പൊന്നേ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ കൊണ്ടുവാ പൊന്നുമോളെ. നിനക്കെവിടെ പോകാമെന്നറിയുമോ? അമ്പിയാ മുർസലീങ്ങളോടൊപ്പം സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാണ്. ആരിഫീങ്ങളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം അള്ളാഹുവേ നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ പ്രിയപ്പെട്ടവളോ. അതുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിലേക്ക് കൊണ്ടുവാ, വല്ലാതെ ഇഷ്ടപ്പെട്ടു കൊണ്ടുവാ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്ന, പുന്നാര റൗളയിൽ പോകുന്നതെന്ന, പൂമണം വീശുന്ന റൗള സുവനത്തിൽ പോകുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.